ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
കൊന്നപ്പൂവും കണിവെള്ളരിയും വാൽക്കണ്ണാടിയും കസവ് പുടവയും പഴങ്ങളുമായി കൺനിറയെ കണി കണ്ടാണ് വളാഞ്ചേരി കൊടുമുടിക്കാർ വിഷു ആഘോഷിച്ചത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി കൊടുമുടിയിലെ ഇടതുപക്ഷ പ്രവർത്തകരാണ് സൗഹൃദത്തിന്റെ കണിയൊരുക്കിയത്. തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ പുതുമയും മാതൃകയും സൃഷ്ടിക്കുകയാണ് കൊടുമുടിയിലെ ഇടതുപക്ഷ കൂട്ടായ്മ പ്രവർത്തകർ. പെരുന്നാൾ ദിനത്തിൽ മസ്ജിദിന്റെ മാതൃകയൊരുക്കി ആശംസയറിയിച്ച പ്രവർത്തകർ വിഷുവിന് കണിയൊരുക്കിയാണ് ആഘോഷിച്ചത്. ഗ്രാമത്തിന് സമൃദ്ധിയുടെ കണിയൊരുക്കിയത് മതസൗഹാർദ്ദത്തിന്റെ മാതൃക കൂടിയായി. ആഘോഷങ്ങൾ പോലും അവനവനിലേക്ക് ചുരുങ്ങിപ്പോകുന്ന കാലത്ത് വേർതിരിവുകളില്ലാത്ത ആഘോഷങ്ങൾ നാടിന്റെ നന്മയാണെന്ന് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ടി പി മെറീഷ് പറഞ്ഞു.
മതസൗഹാർദ്ദമൊക്കെ തന്നെ തകർക്കപ്പെടുന്ന ഒരു കാലത്ത് ഒരു നല്ല സന്ദേശം നൽകുക, മതേതരത്വ സന്ദേശം നൽകുക എന്നുള്ളതാണ് ഇടതുപക്ഷ പ്രവർത്തകർ വീട് വീടാന്തരം കയറി ചെയ്യുന്നത്. അതിൻ്റെ ഒരു പ്രചരണം എന്നുള്ള നിലക്കാണ് ഇത്തരത്തിലുള്ള ഒരു വിഷുക്കണിയും അതോടൊപ്പം തന്നെ ഒരു പെരുന്നാൾ ആശംസകളൊക്കെ വെച്ചുകൊണ്ട് ഒരു പ്രചരണ പരിപാടി വ്യത്യസ്തമായ രീതിയിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അത് നമ്മുടെ നാട്ടിലെ കലാകാരന്മാരായിട്ടുള്ള കലാകാരന്മാരായിട്ടുള്ള സുബ്രഹ്മണ്യൻ, വാസുദേവൻ, ഷാജി, ഉണ്ണി തുടങ്ങിയിട്ടുള്ളവരാണ് അതിൻ്റെ നേതൃത്വം കൊടുത്തത്. എല്ലാവരെയും ഈ പരിപാടിയിൽ സഹകരിച്ചുള്ള എല്ലാവരെയും അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു സന്ദേശം ഈ പൊന്നാനി മണ്ഡലത്തിലും വോട്ടിംഗ് വോട്ടിങ്ങിൻ്റെ സാഹചര്യത്തിലൊക്കെ തന്നെ പ്രതിഫലിക്കട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്.
ഇടതുപക്ഷ പ്രവർത്തകരും നാട്ടിലെ കലാകാരന്മാരും ചേർന്നാണ് സൗഹൃദ കണിയൊരുക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. News bureau, Valanchery.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.